പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ പകൽ കടന്നു വരികയാണ്. ആ രാവിലും പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച ദിവസത്തിനും വലിയ മഹത്വമുണ്ട്. അത് പരിപാവനമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലുമാകുമ്പോൾ അതിൻ്റെ പ്രതിഫലങ്ങൾ ഒരുപാട് കണ്ട് ഇരട്ടിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇന്നത്തെ ദിവസം ഒരു സ്വലാത്ത് പറഞ്ഞാൽ, അവനിക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു അവന് കൊടുക്കുന്ന 4 പ്രതിഫലങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് പറഞ്ഞാൽ 6 ലക്ഷം പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലമാണ്. അതുകൊണ്ട് കേവലം മിനിറ്റുകൾ കൊണ്ട് മാത്രം കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ചെറിയ സ്വലാത്ത് നമുക്കിന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിപ്പോൾ നിലനിൽക്കുന്നത് റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസങ്ങൾക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അത് റമളാനിനെന്നല്ല, മറ്റ് വെള്ളിയാഴ്ച, റമളാനല്ലാത്ത മാസങ്ങളിലുള്ള ഓരോ വെള്ളിയാഴ്ചകൾക്കും ഒരുപാട് ശ്രേഷ്ഠതകൾ മഹാന്മാർ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമൽ ഖിയാമ. വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു ഹദീസാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ള ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ ആദം നബി അള്ളാഹു താല ഭൂമിയിലേക്ക് അയച്ചത്, ഈ ഭൂമിയെ തന്നെ അള്ളാഹു താല സൃഷ്ടിക്കാൻ തുടങ്ങിയത്, അതുപോലെ തന്നെ ഈ ഭൂമി എല്ലാം കഴിഞ്ഞ് അവസാനം നശിച്ചു പോകുന്ന, ലോക അവസാനം സംഭവിക്കുന്ന, അതൊക്കെ സംഭവിക്കുന്ന ഒരു ദിവസവും ഇതുപോലെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഈ റമളാൻ നമുക്ക് അനുകൂല സാക്ഷിയാവണേ എന്ന നല്ല നിയ്യത്തോടു കൂടി ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ കരുതുക, ഈ പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലും ഞാൻ ഉപയോഗപ്പെടുത്തും എന്ന നല്ല നിയ്യത്ത് ഇപ്പോൾ തന്നെ ഉണ്ടാവണം. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മളെല്ലാവരും പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി സുബഹി ജമാഅത്തായി നിസ്കരിച്ചവരാണ്. വീട്ടിൽ ഉമ്മമാര് ചിലപ്പോൾ ജമാഅത്തായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ഈ ദിവസം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതായത് ഇന്ന് നമുക്കറിയാമല്ലോ, വ്യാഴാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതകളിൽപ്പെട്ടതാണ് നമ്മുടെ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണിന്ന്.
ഇന്ന് അസറോടുകൂടി എന്ത് ചെയ്യും? ഇന്ന് വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറോടുകൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് അസറോടുകൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ആദം സന്തതി അവൻ ചെയ്യുന്ന അമലുകൾ അള്ളാഹു തആല പല രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തുന്നത്. ഒരു രൂപം, അവൻ രാവിലെയും വൈകുന്നേരവും ചെയ്യുന്ന അമലുകൾ, ഒരു ദിവസം ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. രാവിലെ ചെയ്യുന്ന അമലുകൾ, അതായത് ഇന്ന് സുബഹി മുതൽ ഇന്ന് അസർ വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറിനാണ്. ഇന്ന് അസർ മുതൽ നാളെ സുബഹി വരെയുള്ള അമലുകൾ ഉയർത്തപ്പെടുന്നത് സുബഹിക്കാൻ. അങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമലുകൾ. ഓരോ ദിവസവും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടും. ഇനി ആഴ്ചയിലെടുത്തു നോക്കിയാൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച അസറിനാണ്. പിന്നെ വ്യാഴാഴ്ച അസർ നമസ്കാരം മുതൽ, അസറിന് ശേഷം മുതൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അത് തിങ്കളാഴ്ച സുബഹി വരെ, ആ തിങ്കളാഴ്ച സുബഹി വരെയുള്ള അമലുകൾ ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച സുബഹിക്ക് ശേഷമാണ്. അപ്പോൾ അതും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ ഒരു സമയം വരെ ചെയ്തിട്ടുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറിന് ശേഷമാണ്. ഇവിടെ നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അള്ളാഹു തആല ആദം സന്തതികളുടെ അമലുകൾ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ചില ആളുകളുടെ അമലുകൾ വെളുത്തിരിക്കും, ചില ആളുകളുടെ അമലുകൾ കറുത്തിരിക്കും. ഈ വെളുത്തിരിക്കുന്നത് അവർ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, സ്വതക്ക എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഇസ്തിഗ്ഫാർ കൂടുതൽ ഉണ്ട് എങ്കിൽ അവരുടെ അമലുകൾ വെളുത്ത രൂപത്തിൽ പോകും. ഇസ്തിഗ്ഫാർ കുറവാണെങ്കിൽ കറുത്ത രൂപത്തിൽ പോകുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, ആദ്യമായി എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറയട്ടെ, ഇന്ന് പരിശുദ്ധമായ റമളാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ കയ്യിൽ നിന്നും ഉയർത്തപ്പെടുന്ന അമലുകൾ വെളുത്ത രൂപത്തിലായിരിക്കണം. അതിനെന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ഒരുപാട് കണ്ട് പറയുക. അസ്തഗ്ഫിറുല്ലാഹ്, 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 അസ്തഗ്ഫിറുല്ലാഹ്. ഇസ്തിഗ്ഫാർ പ്രത്യേകിച്ച് ഇന്ന് മഗ്രിബിൻ്റെ സമയത്ത്, ഇന്ന് മഗ്രിബോടടുക്കുന്ന അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്ന നമ്മുടെ അമലുകൾ വെളുത്ത രൂപത്തിലാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. ഇന്നത്തെ ഈ ദിവസം, ഈ വ്യാഴാഴ്ച ദിവസം നമ്മൾ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഒരുങ്ങേണ്ട ദിവസമാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ നമുക്കറിയാമല്ലോ. വെള്ളിയാഴ്ച എടുക്കേണ്ട സുന്നത്തുകൾ നഖം മുറിക്കുക, മീശ വെട്ടുക, അതുപോലെ താടി ഒതുക്കുക, മറ്റ് രോമങ്ങൾ നീക്കം ചെയ്യുക, അതുപോലെ സ്വലാത്തുകൾ ചൊല്ലുക, പരിശുദ്ധമായ ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ്, ഇതുപോലുള്ള സുന്നത്തായ കർമ്മങ്ങൾ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ചെയ്യുന്നത് തുടങ്ങേണ്ടത് എപ്പോൾ തൊട്ടാണ്? ഇന്ന് വ്യാഴാഴ്ച ളുഹറോട് കൂടിയാണ്. വ്യാഴാഴ്ച ളുഹറോട് കൂടിയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ തുടങ്ങേണ്ടത്. പിന്നെ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, പരിശുദ്ധമായ ഈ റമളാനാവട്ടെ റമളാൻ അല്ലാത്തപ്പോഴാവട്ടെ വെള്ളിയാഴ്ച ദിവസം വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണ്. അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തൽ ജുമുഅ. നബി തങ്ങളുടെ ഹദീസാണ്, വെള്ളിയാഴ്ച ദിവസമോ അതിൻ്റെ രാവോ വന്നാൽ നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കണേ. വമൻ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. ഒരു മനുഷ്യൻ എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. ഈ 10 സ്വലാത്ത് അള്ളാഹു ചൊല്ലുമെന്ന് പറഞ്ഞാൽ 10 നന്മകൾ, 10 ഗുണങ്ങൾ, 10 ദറജകൾ അള്ളാഹു താല ഉയർത്തി നൽകും. പിന്നെയോ 10 പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്നാണ് ഇവിടെ മഹാന്മാരെ നമുക്ക് രേഖപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് വീണ്ടും വീണ്ടും ഉണർത്താനുള്ളത്, പരിശുദ്ധമായ ഈ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച ദിവസം കടന്നു വരികയാണ്. ഒരു സ്വലാത്ത് എൻ്റെ മുഅ്മിനീങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. ഒരു സ്വലാത്ത് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ദിക്റുകളുടെയും സ്വലാത്തുകളുടെയും ഒരു സമാഹാരമുണ്ട്, ദലായിലുൽ ഖൈറാത്ത്. ഈ ദലായിലുൽ ഖൈറാത്തിൽ ഒരു സ്വലാത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് ഈ സ്വലാത്ത് കേവലം മിനിറ്റുകൾ കൊണ്ട്, ഈ സ്വലാത്ത് പറഞ്ഞാൽ കേവലം മിനിറ്റുകൾ കൊണ്ട് കോടിക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്നതാണ്. എങ്ങനെ? ഈ സ്വലാത്ത്, ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ 6 ലക്ഷം അല്ലെങ്കിൽ 7 ലക്ഷത്തോളം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലം കിട്ടുമെന്ന് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന കിതാബിൽ കാണുവാൻ സാധിക്കും. പിന്നെ ഈ സ്വലാത്ത് പറയാൻ നമുക്ക് സെക്കൻഡുകൾ മാത്രം മതി, ഒരു മിനിറ്റൊന്നും വേണ്ട, സെക്കൻഡുകൾ മാത്രം മതി. അപ്പോൾ 3 മിനിറ്റ് കൊണ്ട് ഏകദേശം നമുക്ക് ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് 17 പ്രാവശ്യം ഈ സ്വലാത്ത് പറയാം. 17 പ്രാവശ്യം ഈ സ്വലാത്ത് പറയാം. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് പറഞ്ഞാൽ 6 ലക്ഷം അല്ലെങ്കിൽ 7 ലക്ഷം വരുന്ന പ്രതിഫലമാണ് കിട്ടുക. അങ്ങനെ ഒരു 3 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 2.5 മിനിറ്റ് കൊണ്ട് 17 പ്രാവശ്യം, ഏകദേശം 17ഓ 18ഓ 19ഓ പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ കോടിക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുക. അപ്പൊ ഇന്നത്തെ ഈ സമയം, ഇപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്ന ഏത് സമയമാണോ ഈ സമയം മുതൽ തന്നെ നാളെ വെള്ളിയാഴ്ച ദിവസം നാളെ പകൽ മഗ്‌രിബിന് മുമ്പ് വരെ ഇൻഷാ അല്ലാഹ് ഞാനൊരു 333 പ്രാവശ്യം അല്ലെങ്കിൽ 313 പ്രാവശ്യം അല്ലെങ്കിൽ 111 പ്രാവശ്യം അല്ലെങ്കിൽ 99 പ്രാവശ്യം അല്ലെങ്കിൽ 33 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്നുള്ള നല്ല നിയ്യത്ത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ടാവണം.
ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നമുക്കെല്ലാവർക്കും മുമ്പ് പരിചയമുണ്ട്, നമ്മൾ ചൊല്ലിയിട്ടുള്ളതാണ്. ആ സ്വലാത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പരിചയമുണ്ടാകും. അദദു സ്വലാത്ത് ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഇവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് കൂട്ടി പറഞ്ഞാലും കുഴപ്പമില്ല. ഇനി വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക, ഒരുപാട് വട്ടം. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബാക്കൾക്ക് എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും ഒരുപാട് നൽകണേ. എന്തിൻ്റെ എണ്ണത്തിനനുസരിച്ച്? അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, നിന്റെ ഇൽമിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് മുത്തായ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ എന്നാണ് ആ ഒരു സ്വലാത്തിന്റെ അർത്ഥം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അപ്പോൾ ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പതിവാക്കുക. ഇന്ന് മുതൽ എല്ലാ നമസ്കാരത്ത് ഫർദ് നിസ്കാരമോ സുന്നത്ത് നിസ്കാരത്തിനൊക്കെ ശേഷം ഒരു 11 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു കുറഞ്ഞതൊരു 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് പറയാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ കോടിക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലം അല്ലാഹു തആല മിനിറ്റുകൾ കൊണ്ട്, ഒന്ന് നമ്മൾ ക്ഷമിച്ചിരുന്നിട്ടൊന്ന് ചൊല്ലിയാൽ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലം കിട്ടും, ഉറപ്പാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ പറയപ്പെട്ട അമലുകളും ഔറാദുകളുമെല്ലാം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ റമളാൻ നമുക്ക് അനുകൂലമാകുന്നതാണ്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഈ പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതി തുടങ്ങുക. സൂറത്തുൽ കഹ്ഫ് ഓതുന്നവന് 70,000 മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ അരക്കുന്നതാണ്, അവൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പുകാരാണല്ലോ.
നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പുകാരൻ്റെ ദുആ അള്ളാഹു മസ്റ്റായി സ്വീകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ ദുആയും അള്ളാഹു സ്വീകരിക്കും. നമ്മളൊക്കെ നോമ്പുകാരാണ്. ഇപ്പോൾ പകലിൽ നല്ല ചൂടാണ്, 13 മണിക്കൂറൊക്കെ നമ്മൾ നോമ്പുകാരായി നിൽക്കുന്നു. അതുപോലെ തന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുവാനും ജീവിതത്തിൽ അമൽ ചെയ്യുവാനും നമ്മളൊക്കെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ 13 മണിക്കൂർ നമ്മൾ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഈ നോമ്പിനെ അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രം ഇനി നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ദുആകൾ ചെയ്യാനുണ്ട്. ഒന്നാമത്തെ ദുആ ഏതെന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല. ഞാൻ ഒരു വലിയ പാപം ചെയ്തു പോയി, ആ പാപം പൊറുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, അല്ലാഹുവേ നിന്നെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനൊരു പാപം ചെയ്തു പോയി, അത് നീ പുറത്തു തരണേ. അപ്പോൾ മൂന്നാമത്തെ ദുആ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതോടൊപ്പം തന്നെ നബി തങ്ങൾ പറഞ്ഞ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മറ്റൊരു ദുആയുണ്ട്. റമളാൻ 1 മുതൽ 30 വരെ നമ്മൾ കൃത്യമായി ചൊല്ലേണ്ട അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദുആകളും ദിക്റുകളും ഈ റഹ്മത്തിൻ്റെ 10 കഴിഞ്ഞ് മഗ്ഫിറത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരിക്കലും വിസ്മരിച്ചു പോവാൻ പറ്റാത്ത, ഒരിക്കലും നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത ദിക്റുകളും ദുആകളുമാണ്. പ്രത്യേകിച്ച് മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം നമ്മളൊക്കെ വെറുതെ അശ്രദ്ധമായി പോവുകയാണ്. പല പള്ളികളിലും അൽഹംദുലില്ലാ വലിയ മാറ്റങ്ങളുണ്ടായി. ആ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ ഒരുമിച്ചിരുന്ന് തസ്ബീഹ് ചൊല്ലലും അതുപോലെ തന്നെ അതിനുശേഷം ചെറിയ ദുആ ചെയ്യാനുള്ള ഒരു സമയമൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയായി മാറണം. അതിനെൻ്റെ ഉമ്മമാരാണ് മുൻകൈയെടുക്കേണ്ടത്. നമ്മുടെ മക്കളും ഒരുപക്ഷെ വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് ആ സമയത്തിരിക്കുമെങ്കിൽ നമ്മൾ അവരോട് പറയണം, സംസാരിക്കരുത്, ഈ സമയം ദുആക്ക് ഇജാബത്തുള്ളതാണ്. നമ്മുടെ മക്കളുണ്ടാകും, നമ്മുടെ മരുമക്കൾ, പേരക്കുട്ടികൾ, എല്ലാവരോടും പറയേണ്ട ബാധ്യത ഓരോ ഈ വീഡിയോ കാണുന്ന ഓരോ ഉമ്മമാർക്കുമുണ്ട്. നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും, നമ്മൾ പറയേണ്ട രൂപത്തിൽ പറഞ്ഞാൽ അവർ കേൾക്കും. അതുകൊണ്ട് നല്ലതുപോലെ അവരെ സംസ്കരിച്ചെടുക്കേണ്ട ഒരു ബാധ്യത ഈ റമളാനിൽ എൻ്റെ ഉമ്മമാർക്ക് പ്രത്യേകിച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് റമളാനിൻ്റെ ആ നോമ്പ് തുറയുടെ സമയം. നോമ്പ് തുറക്കാൻ ഒരു 10 മിനിറ്റ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, കഷ്ടി ഒരു 5 മിനിറ്റെങ്കിലും ഉള്ള സമയത്ത് ആ ഭക്ഷണമെല്ലാം കൊണ്ടുവെക്കുന്ന സമയം നമ്മുടെ മക്കളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ആ ഡൈനിങ് ഹാളിൽ അവിടെ ഇരുത്തിയാൽ മതി. ആ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുത്തിയിട്ട് അവരോട് പറയണം എന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
നബിതങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്, നാവുകൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ള, എന്നാൽ മീസാൻ എന്ന തുലാസിൽ ഒരുപാട് ഭാരം തൂങ്ങുന്ന ഒരു ദിക്റാണ് ഈ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എത്രയോ ഹദീസിലുള്ളൂ. വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ചേർത്ത് കൊടുത്താൽ വളരെ വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദിക്ർ, ഔറാദുകൾ, അതുപോലെ ദുആകൾ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കുക, ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. അതാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു തആല പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിൻ്റെ 30 നോമ്പും അല്ലെങ്കിൽ 20 നോമ്പ് എത്രയാണോ കിട്ടുന്നതെന്ന് അറിയില്ല, അള്ളാഹു തആല പൂർണ്ണമാക്കി നമുക്ക് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ 30 നോമ്പും നല്ലതുപോലെ പിടിച്ച് നല്ല ആളുകളിൽപ്പെടാൻ, നല്ല അമലുകൾ ചെയ്ത് നല്ല മനുഷ്യരിൽപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഒരുങ്ങുക. എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, ജോലി തിരക്കെല്ലാം ഉണ്ടെങ്കിലും ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ, ഇതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള സിയാറത്തിൻ്റെ കാര്യമൊന്നും മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ, വ്യത്യസ്തമായ ദിക്റുകൾ, വ്യത്യസ്തമായ ദുആകൾ, ഇതൊക്കെ കാണുകയും ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകൾ എത്തിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധമായ റമളാനിൽ ഒരു സ്വതക്ക കൊടുത്ത പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അതുപോലെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും യഥാർത്ഥ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാവാൻ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മാറാൻ, കടങ്ങൾ മാറാൻ, അതുപോലെ കച്ചവടം വീടൊക്കെ ശരിയാവാൻ ഒക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ദ്വാരക്കുന്നു. അള്ളാഹു തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി നൽകുമാറാവട്ടെ. രോഗങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, കടങ്ങൾ, അതുപോലെ തന്നെ വലിയ പരീക്ഷണങ്ങൾ എല്ലാത്തിനും തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിൽ പരീക്ഷ എഴുതിയവരുണ്ട്, പരീക്ഷ എഴുതാൻ നിൽക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഉന്നതമായ വിജയം അള്ളാഹു നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ് അൽഹംദുലില്ലാ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ റമളാൻ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.